തിരുവനന്തപുരത്ത് നിന്നും നാല് മണിക്കൂർ മതി ഈ ചുവന്ന മരുഭൂമിയിലെത്താൻ. ഇന്ത്യയിൽ രാജസ്ഥാനിൽ മാത്രമല്ല, തെക്കേ ഇന്ത്യയിലുമുണ്ട് മരുഭൂമി, ചുവന്ന മണലുള്ള മരുഭൂമി. അതിശയം തോന്നുന്നുണ്ടല്ലേ? തമിഴ്നാട്ടിലാണ് അധികമാരും അറിയപ്പെടാത്ത therikadu എന്ന ഈ മരുഭൂമി. തൂത്തുക്കുടിയിൽ നിന്നും തിരുനെൽവേലിയിൽ നിന്നും അൻപത് അറുപത് കിലോമീറ്റർ ദൂരം താണ്ടിയാൽ ഇവിടെ എത്തിച്ചേരാം. കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രം, അരും ചുനൈ കാത്ത അയ്യനാർ ക്ഷേത്രം എന്നിങ്ങനെ രണ്ട് പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ തേരിക്കാടിനടുത്തുണ്ട്. രാവിലെ നാലരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. നെടുമങ്ങാട് നിന്നും എനിക്ക് ഏകദേശം നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്ററാണ് therikadu വരെ യാത്ര ചെയ്യാനുള്ളത്. രാവിലെ നാലരയ്ക്ക് ഇറങ്ങിയ ഞാൻ നേരെ ചെന്നത് നെടുമങ്ങാട് ടൗണിലോട്ടാണ്. ഇത് നമ്മുടെ പേരൂർക്കട നെടുമങ്ങാട് റോഡാണ്. ഇവിടെ നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് അഴീക്കോടുള്ള അൽസാജ് കൺവെൻഷൻ സെൻ്ററൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നെടുമങ്ങാട് ടൗൺ എത്തിയിട്ടുണ്ട്. നമുക്ക് മാപ്പ് ഓണാക്കാം. മാപ്പിൽ കാണിക്കുന്നത് ഇവിടെ നിന്ന് നെടുമങ്ങാട് ടൗണിൽ നിന്ന് നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്ററാണ് കറക്റ്റ് വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ നമുക്ക് നൂറ്റി അറുപത് കിലോമീറ്റർ വരും. നെടുമങ്ങാട് നിന്ന് തന്നെ നമുക്ക് രണ്ട് റൂട്ട് പോകാൻ പറ്റും. ഞാനിപ്പോൾ പോണത് നെട്ട വഴിയാണ്. പിന്നെയുള്ള റൂട്ട് നമ്മുടെ തെന്മല, തെങ്കാശി അതുവഴിയും പോകാൻ പറ്റും. ഞാൻ രാവിലെ നാല് മണിയൊക്കെ ആയപ്പോൾ അലാറം വെച്ച് എണീച്ചതാണ്. രാവിലെ എണീച്ച് ഒരു കട്ടനൊക്കെ കുടിച്ച് ഫ്രഷായി നാലര ആയപ്പം കറക്റ്റാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
സംഭവം യാത്ര പോണതിന് തൊട്ട് മുന്നായിട്ട് തന്നെ തലേ ദിവസം ബാഗും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കും. ഇടാനുള്ള ഡ്രസ്സ് വരെ ബെഡിനടുത്ത് തന്നെ വെച്ചിട്ട് രാവിലെ എണീച്ച് ഫ്രഷായി എത്രയും നേരത്തെ നമുക്ക് ഇറങ്ങാൻ പറ്റും അത് കണക്കാക്കിയാണ് ഞാൻ സാധാരണ ഇറങ്ങുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഈ യാത്രയ്ക്ക് ഇറങ്ങിയത്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോണത് നമ്മുടെ നെട്ട ആ റൂട്ടാണ്. ആ റൂട്ടാണ് ഈ റോഡ് പോകുന്നത്. പോണ വഴിയിൽ നല്ലൊരു ചായക്കട ഉണ്ട്. നമ്മൾ പണ്ട് സൈക്കിളിങ്ങിനൊക്കെ ഈ റൂട്ട് പോകുമ്പോൾ കയറുന്നൊരു ചായക്കടയാണ്. ചായക്കട രാവിലെ നല്ലൊരു ആംബിയൻസാണ് കാണാനായിട്ട്. കട കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ചായയും കാര്യങ്ങളൊക്കെയാണ് അവിടെ നിന്ന് കിട്ടണത്. പിന്നെ നമുക്ക് നേരെ ആ ചായക്കടയിലോട്ട് പോവാം. ഈ ചായക്കടയുടെ കെട്ടിടം തന്നെ ഒരു പ്രത്യേക രീതിയാണ്. നമ്മുടെ പണ്ടത്തെ മൺകട്ട ഉണ്ടല്ലോ, ചെളി കുഴച്ചിട്ടുണ്ടാക്കണം അതും, അതുപോലെ തന്നെ നമ്മുടെ ചുടുകല്ലൊക്കെ വെച്ച് അടുക്കി പഴയ മഡ് ഹൗസൊക്കെ കണക്കത്തെ ഒരു ഒരു ലുക്കാണ് അതിൻ്റെ ചുവരും കാര്യങ്ങളും. ലുക്ക് മാത്രമല്ല, മഡ് ഹൗസാണ്. അങ്ങനെ രാവിലെ നമ്മൾ ചായക്കട എത്തിയിട്ടുണ്ട്. ഇനി നേരെ ഒരു ചായ കുടിച്ചിട്ട് നമ്മളെ യാത്ര തുടങ്ങാം. ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണുള്ളത്. രാവിലെ മണി അഞ്ചാവണതേ ഉള്ളൂ. ആൾക്കാർ രണ്ട് മൂന്ന് പേരൊക്കെ ചായ കുടിക്കാനായിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വെളുപ്പത്തിന് വെളുപ്പിനെ തന്നെ ചായയും അതുപോലെ തന്നെ ചെറിയ പലഹാരങ്ങളും നമ്മുടെ ഓംപ്ലേറ്റ്, ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് വെളുപ്പിനെ തന്നെ കഴിക്കാം. ഞാൻ ഒരു ചായയും മേടിച്ച് പിന്നെ പോണ വഴിക്ക് കഴിക്കാനായിട്ട് രണ്ട് ഏത്തപ്പഴവും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു അടിപൊളി ചായ കുടിച്ച് അവിടെ നിന്ന് തന്നെ രണ്ട് ഏത്തപ്പഴവും മേടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. പഴം നമുക്ക് പോണ വഴിയിൽ എവിടെയെങ്കിലും നിർത്തി കഴിക്കാം. ഇനിയും ഒരുപാട് ദൂരം നമുക്ക് ഓടാനുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ നെട്ട എത്തിയിട്ടുണ്ട്. ആ റൈറ്റ് സൈഡ് കാണുന്ന ചെറിയൊരു കുടിൽ പോലത്തെ ഒരു സംഭവം കണ്ടു. അത് മുമ്പ് നല്ലൊരു ഫേമസ് ആയിട്ടുള്ളൊരു നമ്മുടെ പുഴമീനും തലക്കറിയൊക്കെ കിട്ടുന്നൊരു കടയായിരുന്നു. ഒരു അമ്മച്ചിയുടെ കടയാണ്. അങ്ങനെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് നാളുകൾക്ക് മുമ്പ് നമ്മളിവിടെ വന്ന് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് കയറാൻ പറ്റിയില്ല.
നമ്മൾ കസിൻസൊക്കെ ആയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ നേരെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വേറൊരു ചേച്ചിയുടെ കട ഉണ്ടായിരുന്നു. അവിടെ കയറിയാണ് കഴിച്ചത്. അവിടെ അടിപൊളിയായിരുന്നു, നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഈ കടയും നമ്മൾ പോയി കഴിച്ച കടയും ഫേമസ് ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതുപോലെ ഈ നെട്ട റൂട്ടിൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് കടമുണ്ട്. ഇത് ചെറിയൊരു ചെക്ക് പോസ്റ്റാണ് നമ്മളിപ്പം കഴിഞ്ഞത്. ദൂരെ നോക്കിയാൽ സൂര്യൻ ഉദിച്ച് വരണയൊക്കെ കാണാൻ പറ്റും. നമ്മൾ നെട്ട സൈഡിൽ സാധാരണ പറഞ്ഞത് രാവിലെ അമ്പൂരിയിൽ വരും. അമ്പൂരിയിൽ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളറട നമുക്ക് ഒരുപാട് ട്രക്ക് ചെയ്യാൻ പറ്റിയ മലകളുണ്ട്. കുരിശുമല, കൂനിച്ചിമല, കൊണ്ടകെട്ടിമല, അങ്ങനെ ഒരുപാട് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റിയ മലയുണ്ട്. നമ്മൾ ആ ഇടത് സൈഡിൽ കാണുന്ന കടയാണ് ആറ്റുതീരം, അങ്ങനെ എന്തോണ് പേര്. ഇവിടെയാണ് നമ്മൾ കയറി കഴിച്ചത് ആദ്യമായിട്ട് വന്നപ്പോൾ. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും ഈ കടയിലാണ് കയറിയത്. നമ്മുടെ അമ്മച്ചിയുടെ കട ആദ്യം കാണിച്ച കട ഇപ്പോൾ അവർ ഓപ്പണിങ് അല്ല, കുറച്ച് മുന്നേ ആയിട്ട് അവർ കുറച്ചുകൂടെ വലിയൊരു കട അവർ റെഡിയാക്കിയത്. നല്ല ചെറുതായിരുന്നു, കുറച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി കട റെഡിയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ നെട്ട പോണതിന് മുന്നേ അമ്പൂരിയിൽ അടിപൊളി സ്ഥലങ്ങൾ കാണാനുണ്ട്. അമ്പൂരിയിൽ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളറട, കൂനിച്ചിമല, കുരിശുമല, കൊണ്ടകെട്ടിമല, അതുപോലത്തെ കുറച്ച് ട്രക്കിംഗ് പ്ലേസുകളുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചിറ്റാർ ഡാമിൻ്റെ റിസർവയറാണ്. അപ്പോൾ ബൈക്ക് റൈഡൊക്കെ പോകാനായിട്ട് നല്ല അടിപൊളി റോഡാണിത്. റോഡെന്ന് പറയുമ്പോൾ സൈഡിൽ ഇതുപോലെ ചിറ്റാർ ഡാമിൻ്റെ ആ ഒരു റിസർവയറും കാര്യങ്ങളും, പിന്നെ റോഡ് നല്ല വീതി കുറവാണ്, ബസ് റൂട്ടുള്ള റോഡാണ്. നമ്മളിതുവഴി പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. ദൂരെ നോക്കിയാൽ സൂര്യനൊക്കെ ഉദിച്ചു വരണത് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ആദ്യമായിട്ടാണ് ഈ റൂട്ട് രാവിലെ വരുന്നത്. സാധാരണ ഉച്ച സമയത്താണ് ഈ റൂട്ട് ഇറങ്ങുന്നത്. നമ്മൾ അമ്പൂരിയിൽ പോയിട്ടാണെങ്കിലും കുരിശുമല അവിടെയൊക്കെ ട്രക്ക് ചെയ്ത് കയറിയിട്ട് തിരിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കണക്കാക്കിയാണ് നമ്മളിങ്ങോട്ട് കയറുന്നത്. അത് ഫ്രണ്ട്സായിട്ട് വരുമ്പോഴും ഒറ്റയ്ക്ക് വരുമ്പോഴും സാധാരണ അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ റൂട്ട് ഞാൻ രാവിലെ പോണത്. രാവിലെ നമുക്ക് സൺറൈസ് ചെറുതായിട്ട് ദൂരെ നിന്ന് കാണാൻ പറ്റും. നല്ലൊരു റെഡ് കളറിലൊക്കെ സൂര്യൻ ഉദിച്ച് പറഞ്ഞ ദൂരെ നിന്ന് കാണാൻ പറ്റും. കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. ഇതിപ്പോൾ നെടുമങ്ങാട് ഹൈവേ ആണ്. നമുക്ക് ഈ റൂട്ട്, ഈ റോഡാണ് നേരെ പോണത്. നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫാൾസ് ഉണ്ടല്ലോ, ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള, അവിടെയും ഈ റൂട്ടാണ് പോകുന്നത്. ഇതുവഴി തന്നെ നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിലൊക്കെ പോയിട്ടുണ്ട്. നെടുമങ്ങാട് ടൗണിൽ നിന്നൊക്കെ നമുക്കൊരു നാൽപ്പത്താറ് കിലോമീറ്ററിനകത്തൊക്കെ വരുന്നുള്ളൂ തൃപ്പരപ്പ്. ഒരു മണിക്കൂറൊക്കെ കൊണ്ട് ഓടിയെത്താന്നുള്ളതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ ഒരു ഏകദേശം ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് കിലോമീറ്റർ വരുന്നുണ്ട്. ഒന്നര ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താം. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകാനൊക്കെ പറ്റിയ സ്ഥലമാണ് തൃപ്പരപ്പ്.
തൃപ്പരപ്പ് കറക്റ്റാ തമിഴ്നാട്ടിലാണ് വരുന്നത്. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. അവർ നല്ല രീതിയിൽ അവിടെ കെട്ടി കമ്പിയൊക്കെ വെച്ച് വേറെ ഡേഞ്ചറായിട്ടുള്ളതൊന്നുമല്ല. പിന്നെ നിങ്ങൾ ഈ റൂട്ട് പോകുമ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നെട്ട റിസർവോയർ, അതായത് നമ്മുടെ ചിറ്റാർ ഡാമിൻ്റെ ആ ഒരു സൈഡാണ്. അവിടെ കുളിക്കാനൊക്കെ ഇറങ്ങണത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ വന്ന സമയത്ത് ഒരു കുട്ടി വെള്ളത്തിൽ ആയി അങ്ങനെ തിരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം നിന്ന് ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നൊന്നും കണ്ടില്ല. പിന്നെ നമ്മളവിടെ തിരിച്ച് അവസാനം ഒരു മൂന്ന് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, കൊച്ചുകുട്ടിയായിരുന്നു, കുട്ടി മരണപ്പെട്ടു പോയി. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു റിസർവോയർ നല്ല ഡേഞ്ചറാണ്, നമ്മൾ വിചാരിക്കും പോലെ അല്ല. സംഭവം ഫാമിലിയായിട്ട് വന്നതാ. അവർ സൈഡിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കുട്ടി കൈ കഴുകാനെന്തോ ഇറങ്ങിയപ്പോൾ കാല് വഴുതി പോയതാ. അവരുടെ പേരൻസ് അച്ഛനെന്തോ വെള്ളത്തിലുണ്ടായിരുന്നു, വെള്ളത്തിൽ കുളിച്ചുകൊണ്ടെന്തോ നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും കുട്ടി കുട്ടിയെ രക്ഷിക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റിസർവോയർ. ഞാൻ യാത്ര പോകുമ്പോഴും അവിടെ ഉള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ വെള്ളച്ചാട്ടത്തിലും കാര്യങ്ങളൊക്കെ കുളിക്കാൻ ഇറങ്ങുള്ളൂ. റിസ്ക് എടുത്തൊന്നും അങ്ങനെ ഇറങ്ങൂല. മാക്സിമം നിങ്ങൾ അങ്ങനെ പോകുമ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോവാനായിട്ട്. പിന്നെ നമ്മൾ ഓടി തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സൺറൈസ് കണ്ടു. നല്ല നെൽപ്പാടവും കുറച്ച് ദൂരെയായിട്ടൊരു മലയെന്ന് നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരെയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഓടി എത്തിയിട്ടുണ്ട്. നമുക്ക് ആ സൺറൈസിൻ്റെ ഒരു വ്യൂ കാണാം. ഇവിടെ ഒരു അണ്ണൻ നിന്ന് അണ്ണൻ്റെ അടുത്ത് ഏതാണ് സ്ഥലമെന്നൊക്കെ ചോദിച്ച് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായില്ല. നമുക്ക് നേരെ ഇനി സൺറൈസിൻ്റെ വ്യൂയിലോട്ട് പോവാം. ഓക്കെ,
പിന്നെ ഇവിടെ ഫുള്ള് നെൽപ്പാടങ്ങളും കാര്യങ്ങളാണ്, നെൽകൃഷിയാണ്. നെല്ലല്ലേ അണ്ണാ ഇത്? നെല്ല് താനാ ഇത്? നെല്ല് താനാ? കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ വെള്ള പൂവൊക്കെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിപ്പം നാട്ടിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ആയിട്ടുള്ളൂ. വണ്ടി വണ്ടിയൊക്കെ സെറ്റാണ്, ബാഗൊക്കെ നല്ല ടൈറ്റായിട്ടിരിക്കുക. നമുക്ക് ഇനിയൊരു എൺപത്തഞ്ച് കിലോമീറ്റർ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് സമയമുണ്ട്. നമുക്ക് ഇവിടുത്തെ കുറച്ച് വ്യൂകളൊക്കെ നോക്കാം, ആ സൺറൈസിൻ്റെ വ്യൂ കാണാം. പിന്നെ ചായ കുടിക്കാൻ നേരത്തെ മേടിച്ച രണ്ട് പഴം ഇരിപ്പുണ്ട്. ഒന്ന് അണ്ണൻ കഴി അണ്ണാ പഴം സാപ്പിടുറിയാ?
எங்க இருந்து வர்றியா?
நான் வந்து நெடுமங்காடு தெரியுமா? நெடுமங்காடு அங்கே இருந்தார். ம் ஆமாம் பை, இதில் தான்.
ഇതുവഴി അറിയാമോ?
ആ
அது எந்த மலை? அதோட பேர் ஏதாவது இருக்கா அந்த மலைக்கு? அது எந்த ஊரு? அப்படி ஏதாவது இருக்கா?
അത് താടകമല.
ம் தாரகமலை, താടക.
താടകമല. താടക താടക.
അതാണ് നമ്മൾ വന്ന വഴി. ഇവിടെ ഇങ്ങനെ പോണം. അടിപൊളി സൺറൈസ് ആണ് കേട്ടോ. എന്നിട്ട് നല്ല കിടിലം നെൽപ്പാടത്ത് നെൽപ്പാടം നമുക്ക് നേരെ കാണാം. അവിടെ നിന്ന് മുകളോട്ട് അടിപൊളി മലയും അവിടെ നിന്ന് നല്ല സൺറൈസ് വരുന്നുണ്ട്. സമയം ഇപ്പം ഏഴ് പന്ത്രണ്ടാണ്, ഏഴേകാല് അവറായി.
നമ്മളാ നേരെ കാണുന്ന മല താടകമല എന്നാണ് നമ്മുടെ അണ്ണ പേര് പറഞ്ഞത്. ഇവിടുത്തെ സൂര്യോദയവും നല്ല നെൽപ്പാടങ്ങളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങുകയാണ്.
ഇങ്ങനെ താടകമലയിൽ മേഘത്തിനിടയിൽ ഒളിച്ചിരിക്കുന്ന സൂര്യനോടും ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. പുള്ളിക്കാരൻ താടക മലയെന്ന് എന്തിനായിരുന്നു തോന്നണം പറഞ്ഞത് ക്ലിയറായി കേട്ടില്ല. അങ്ങനെ രണ്ട് പഴം ഉണ്ടായിരുന്നു, ഒന്ന് കഴിച്ച് ഒന്ന് അണ്ണന് കൊടുത്ത്, അണ്ണന് ഹാപ്പി, ഞാനും ഹാപ്പി. വെള്ളം കുടിച്ച് ഇച്ചിരി ചാർജായിട്ടുണ്ട്. നമ്മുടെ നെടുമ്പങ്ങാട് ഹൈവേയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൈവേയിലുള്ളത്. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഫ്രണ്ടോട്ട് പോയിട്ടൊരു ലെഫ്റ്റ് വേണം. അങ്ങനെ നമുക്ക് താടകമല വഴിയാണ്. എൻ്റെ മോനെ, പാടവും പോയി.
വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ അതിശക്തമായ കാറ്റ് കാരണം ഒന്നും ക്ലിയറായിട്ട് കിട്ടിയില്ല. ആദ്യമായിട്ടാണ് ഗോപ്രോ ആയിട്ട് ഞാനിങ്ങനൊരു യാത്ര പോണത്. ഒരുപാട് യാത്രകൾ ബൈക്കിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഗോപ്രോയിൽ വീഡിയോ എടുത്ത് നിങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത് വളരെ കുറവാണ്. ഇത് ഗോപ്രോയിൽ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. നമുക്കിവിടെ തന്നെ വലത് സൈഡും ഇടത് സൈഡും നല്ല നെൽപ്പാടങ്ങളും ഇടത് സൈഡിൽ ദൂരെയായിട്ടൊരു വലിയ മലയും പിന്നെ ഒരുപാട് വിൻഡ്മിൽസും കാണാൻ പറ്റും. തമിഴ്നാട്ടിൽ വന്നാൽ നമുക്ക് ഒരുപാട് വിൻഡ്മിൽസ് കാണാൻ പറ്റും. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നല്ല ശക്തമായ കാറ്റാണ് ഇവിടെ ഉള്ളത്.
വണ്ടിയിൽ പോയ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെയോ ഒരുപാട് ഇങ്ങനെ അപ്പോഴത്തെ ആ ഒരു ഒരു സന്തോഷത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച്, പക്ഷെ ഒന്നും ക്ലിയർ അല്ലായിരുന്നു. രണ്ടാമത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം നോക്കുമ്പോൾ ഞാൻ സംസാരിച്ചതൊന്നും ക്ലിയർ അല്ല. നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ആ രണ്ട് സൈഡിലത്തെ ആ പാടവും സ്ട്രെയിറ്റാണ് കിടക്കുന്ന റോഡും നല്ല ഭംഗിയാണ്. അപ്പോൾ ബൈക്ക് റൈഡൊക്കെ പോകുന്നവർക്ക് അറിയാമെന്നുള്ളതാണ്, നമ്മുടെ ഈ തമിഴ്നാടൊരു ബൈക്കിൽ പോകാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കാര്യം ചൂടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ബൈക്കിൽ പോകാൻ ആ ഒരു സ്ട്രെയിറ്റ് റോഡുകളും കൂടുതലും താഴ്ന്ന പ്രദേശങ്ങളായതുകൊണ്ട് നല്ല സ്ട്രെയിറ്റ് റോഡുകളും അതുപോലെ തന്നെ അത്യാവശ്യം വൃത്തിയുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ റൂട്ട് ഒരുപാട് നമ്മുടെ ഈ ചുടുകട്ട ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, അതാണ്ട് ലെഫ്റ്റ് സൈഡിൽ ചുടുകട്ട അടുക്കി വെച്ചേക്കണ കണ്ടോ, അതുപോലെ ചുടുകട്ട ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റി. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഒരു ചെറിയൊരു ചൂടൊക്കെ കൊണ്ട് നല്ല കാറ്റടിച്ച് ആ ചൂടൊക്കെ മറന്ന് നമ്മൾ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് വീണ്ടും ഒരുപാട് വിൻഡ്മിൽസ് തൊട്ടടുത്തായിട്ട് തന്നെ കാണാൻ പറ്റി. റോഡ് ചെറിയ റോഡായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട സൈഡിൽ ചെറിയൊരു അരുവി പോലെ എന്താണ് നമ്മുടെ ഈ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് വെള്ളം കെട്ടി വെച്ചേക്കുന്നത്. പല സൈഡിലായിട്ട് വലിയൊരു കുളം കണക്കൊരു കാര്യം സെറ്റപ്പൊക്കെ കാണാൻ പറ്റി. ഇത് കൂടുതലും കൃഷിക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ അതിൻ്റെ നടുവിലൂടെ നമുക്ക് ബൈക്ക് ഓടിച്ച് ആ ഒരു കാറ്റൊക്കെ അടിച്ച് ആസ്വദിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നമ്മളതാണ്ട് ഈ കൊക്കുകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ അത് പ്രതിമ കണക്കാണ് തോന്നിയത്. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് പറന്ന്, അതുപോലെ തന്നെ ഒരു നീർക്കാക്കയും അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതും ഇങ്ങനെ പറന്ന് പോയി. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ യാത്രയിൽ സാധാരണ രാവിലെ ഇറങ്ങുമ്പോൾ നമുക്കിതുപോലെ ഒരുപാട് പക്ഷികളെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ബൈക്കിൽ പോകുമ്പോൾ നമുക്കത് കൂടുതൽ ശ്രദ്ധിക്കാം. നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. രാവിലെ ഇറങ്ങുമ്പോൾ നമുക്കൊരുപാട് നമ്മൾ നാട്ടിൽ കാണാത്ത വെറൈറ്റി വെറൈറ്റി പക്ഷികളെ കാണാം. ഇതുപോലെ കൊക്കും കാര്യങ്ങളും അല്ല ഞാൻ പറഞ്ഞത്, ചെറിയ കുരുവികളായാലും. ഇപ്പോൾ നമ്മൾ ഈ പോണ റൂട്ടിൽ തന്നെ ഞാൻ ഒരു തത്തമ്മ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. നമ്മുടെ ഗോപ്രോയിലായതുകൊണ്ട് അത് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, രാവിലെ നമുക്കൊരുപാട് പക്ഷികൾ, വെറൈറ്റി വെറൈറ്റി പക്ഷികളെ നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും.
ഈ വീഡിയോ തുടങ്ങുന്നതിനൊരു ഒരു കിലോമീറ്റർ മുമ്പ് വരെ ഇതുപോലെ ഭയങ്കര തരിശായിട്ട് കിടന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് തമിഴ്നാടിൻ്റെ മറ്റൊരു ഭാഗം കാണിക്കാനായിട്ട്. കാരണം രണ്ട് സൈഡും നല്ല തരിശ് ഭൂമിയായിട്ട് കിടന്ന് ഞാൻ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയാണ്, നല്ല തരിശ് ഭൂമിയായിട്ട് കിടക്കണ കൃഷിയൊന്നുമില്ലാന്ന് സംസാരിച്ച് തുടങ്ങിയതും രണ്ട് സൈഡിലായിട്ട് വീണ്ടും കൃഷിയാണ്. കണ്ണെത്താ ദൂരെ നെൽപ്പാടങ്ങളും ചെറിയ വാഴക്കൃഷിയും കാര്യങ്ങളും. പെട്ടെന്ന് അതിശയം തോന്നി. കാരണം തൊട്ട് മുന്നേ വരെ വെള്ളവും കാര്യങ്ങളും ഇല്ലാത്ത നല്ല ചുവന്ന മണ്ണും തരിശു ഭൂമിയും മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലവും കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പച്ചപ്പും കൃഷികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് അതിശയിച്ചു പോയി. ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് തമിഴ്നാട്ടിൽ കാണാൻ പറ്റും. അങ്ങനെ കൃഷിയും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, ചെറിയ ചൂടുണ്ട് എങ്കിലും ബൈക്കിലായതുകൊണ്ട് നമ്മൾ ആ ബൈക്ക് യാത്രയിൽ ആ ഒരു ചെറിയൊരു കാറ്റ് നമ്മുടെ ശരീരത്തിൽ അടിക്കണോണ്ട് ഈ റൂട്ട് ഒരുപാട് ദൂരം ഓടിയിട്ടും നമുക്ക് അടുത്ത് വേറെ വീടും കാര്യങ്ങളൊന്നും കാണാനില്ല.
ചെറിയ ആശ്വാസം.
ഇടയ്ക്ക് ചെറിയ കൃഷിയും പിന്നെ പിന്നെ ഫുള്ള് ഇതുപോലെ തരിശു ഭൂമിയാണ്. കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഒരുപാട് പാഴ്മരങ്ങളൊക്കെ നിൽക്കുന്നൊരു ഏരിയയാണ് കാണാൻ പറ്റിയത്. പിന്നെ ഈ റൂ റോട്ടിൽ കൂടെ നമുക്ക് പോയപ്പം ചെറിയ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയൊരു വലിയ മരത്തിന് താഴെയായിട്ട് ചെറിയ ക്ഷേത്രം അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വീതിയുള്ളൊരു റോട്ടിലോട്ട് കയറുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റിലോട്ടാണ് പോകാനുള്ളത്. അവിടെ നിന്ന് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയപ്പം ചെറിയൊരു ടൗണും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പം കാപ്പി കുടിച്ചിട്ടില്ല. നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ ഒരു പഴം കഴിച്ചതാണ്. അപ്പം സാധാരണ ബൈക്ക് റൈഡിൽ ഇത് പതിവുള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കണം, നല്ല വിശപ്പായിരിക്കും. എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല. ഇതിപ്പോൾ നമ്മൾ നേരെ ഈ റൂട്ടൊരു ചെറിയൊരു ടൗണ് പോലെ കണ്ട് അങ്ങനെ അവിടെ ഇറങ്ങി കാപ്പി കുടിക്കാനുള്ള പരിപാടിയാണ്. ഈ റൂട്ട് നമ്മൾ കുറച്ച് ദൂരം ഓടി. ഇത് ഞാൻ പോകുന്നത് തിങ്കളാഴ്ച ദിവസമാണ്, ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. അപ്പോൾ റോഡിൽ നിങ്ങൾക്ക് ഒരുപാട് സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വർക്കിംഗ് ഡേ ആണ്. അങ്ങനെ നമ്മൾ ഓടി ഒരു ചെറിയ ടൗൺ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാപ്പി കുടിക്കാനുള്ള പരിപാടി നോക്കാം. പെട്രോൾ അടിക്കേണ്ട പെട്രോളും കാര്യങ്ങളൊക്കെ നേരത്തെ അടിച്ചിട്ടുണ്ട്.
என்ன இருக்கும்மா சாப்பிட்றதுக்கு? என்ன இருக்கு? தோசை இருக்கா? தோசை, பூரி, அப்பம். பூரி பூரிக்கு என்ன கறி? பூரிக்கு என்ன குழம்பு? സാമ്പാറാ? പൂരി സാമ്പാർ. രണ്ട് പൂരി അല്ല, അപ്പവും സാമ്പാറും കഴിക്കാം അല്ലേ? ഭൂരി, അപ്പം, സാമ്പാർ അല്ലേ? നമുക്ക് ഭൂരി, മുളകക്കറി, ചമ്മന്തി, സാമ്പാർ.
யார் இருக்க உட்காந்து சாப்பிட்டேன்லப்பா.
ആ പ്രശ്നമില്ലേ?
ஏழு
இந்த ஏதோ உன் பேரன் தேவலோ ஒரு குட்டி கேட்டா மாப்பிள்ளை வேணும் கேட்டான்னு.
മാമൻ പറയണ കസേര കിടക്കയില്ല, അതിലിരിക്കാന്ന്.
ஆ
കൊള്ളാം, അടിപൊളിയാ.
அதான் அது யார் என்ன ஏதுன்னு கேட்கலான்னு.
ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ദോശയില്ല, അപ്പവും ഭൂരിയും മാത്രമേ ഉള്ളൂ.
ஆ
ദോശ ഉണ്ടായിരുന്നെങ്കിൽ ദോശ എടുത്തു.
சொன்னேன்,
ஆ
ഭൂരിയുടെ കൂടെ ഈ ചട്നി കൊള്ളാം, അടിപൊളി.
இருக்கு நம்ம வீடு இருக்கு, நீ கண்ணு மூக்கு இல்லாத மாப்பிள்ளை இல்லை அந்த கட்டியா சொல்லுவேன்.
ஆ
அந்த மாப்பிள்ளை கண்ணு இருக்கா மூக்கு இருக்கா?
ஆ
கண்ணு மூக்கு இல்லாமல் இல்லை, அது குடியிருக்க.
ஆமாம்.
കാപ്പിടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ കണ്ടതാണ് ഒരു കൂട്ടം പന്നികൾ. എന്നെ കണ്ടിട്ട് പെട്ടെന്ന് അത് പേടിച്ച് ഓടി. കാട്ടുപന്നികൾ നമ്മുടെ നെടുമങ്ങാട് ഏരിയയിലുണ്ട്, ഭയങ്കര ശല്യമാണത്. ഇവിടെ നിന്ന് ഇനിയും നമുക്കൊരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഓടാനുണ്ട്. ഒരു മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ സമയം കാണിക്കാൻ. ഓ റോഡ് അത്യാവശ്യം നല്ല റോഡായതുകൊണ്ട് നമ്മൾ ഒരുപാട് ദൂരം ചെറിയ സമയം കൊണ്ട് തന്നെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ യൂണിക്കോണാണ്. നാൽപ്പത്തിയഞ്ച് അൻപത് വരെയൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്. പെട്രോള് നാട്ടിൽ നിന്നൊരു മുന്നൂറ് രൂപയ്ക്ക് തലേ ദിവസം ഞായറാഴ്ച അടിച്ചതാണ്. പിന്നെ വരുന്ന വഴിയിൽ തമിഴ്നാട് കയറിയപ്പം തമിഴ്നാടിൽ നിന്നൊരു ആയിരം രൂപയ്ക്ക് കൂടെ പെട്രോൾ അടിച്ച്. തമിഴ്നാട്ടിൽ നിന്ന് അടിക്കാൻ കാരണം നമ്മുടെ അവിടത്തെയും കാട്ടി അഞ്ച് രൂപ ആറ് രൂപ കുറവാണ് പെട്രോളിന്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പെട്രോളും കാര്യങ്ങളെല്ലാം സെറ്റാണ്.
കൊള്ളാമല്ലോ പരിപാടി. ഒരു ഗ്രൗണ്ടാണ്, ജസ്റ്റ് ഒന്ന് നോക്കാം. ഫ്രണ്ടിലോട്ട് നല്ലൊരു കുളം പോലെ കിടക്കും, വലിയൊരു കുളം കണക്ക് നടക്കും. പോകാൻ പറ്റുമോന്നറിയില്ല. ഒരു ഗ്രൗണ്ടാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണുന്നുണ്ടോ ഫ്രണ്ടിൽ? ചതുപ്പാണെന്ന് തോന്നണം, വണ്ടി ചെറുതായിട്ട് താഴുന്നുണ്ട്. എന്തായാലും തിരിക്കാം.
ഒരു വലിയൊരു ഗ്രൗണ്ട് കണ്ടപ്പം ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയതാണ്. പരിപാടി കൊള്ളായിരുന്നു. നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് നല്ല തൊട്ട് ഫ്രണ്ടിലായിട്ട് വലിയൊരു കുളം കാണാമായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പം ചെറിയ ചതുപ്പ് പോലെ നമ്മുടെ വണ്ടി താരുന്ന ഒരു ഫീല് വന്നു. അങ്ങനെ റിസ്ക് എടുക്കാതെ പതുക്കെ തിരിച്ച് അവിടെ തന്നെ ആ ഇട സൈഡിലൊരു പുളിമരവും ആ മരത്തിൽ നിറച്ച് പുളിയും നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം therikadu എത്തിയിട്ടുണ്ട്. നമ്മുടെ റെഡ് സാൻഡ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. therikadu കൂടുതലും കാണാനായിട്ട് ഭംഗിയുള്ളത് നമ്മുടെ കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രത്തിന് ആ ഒരു ഭാഗമാണ്.
സാധാരണ മരുഭൂമി എന്ന് പറയുമ്പം മരങ്ങളോ ചെടികളോ ഒന്നും കാണില്ല, ചെറിയ കള്ളിമുൾ ചെടി അങ്ങനത്തെ പരിപാടിയാണ്. ഇവിടെ നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളാണ്. അപ്പോൾ പണ്ട് ബ്രിട്ടീഷുകാർ വെച്ച് പിടിപ്പിച്ചതാണ് ഈ മരമെന്നാണ് ചരിത്രം പറയുന്നത്. ഇതിന് പിന്നിൽ ഒരുപാട് ചരിത്രവും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് തമിഴ് സിനിമകൾ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ മരുഭൂമിയിൽ മരങ്ങളും കാടുകളൊക്കെ ഉണ്ട്. പനയാണ് കൂടുതൽ. അയ്യനാർ ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മുൻപായി ക്ഷേത്രത്തിലേക്കുള്ളൊരു പ്രവേശന കവാടവും കാണാം. ബസ്സിലും മറ്റുമായി ക്ഷേത്രം സന്ദർശിക്കാൻ നിരവധി ആളുകൾ എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രത്തിന് പുറകിലായാണ് നോക്കത്താ ദൂരത്തോളം മരുഭൂമി നീണ്ടു കിടക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ വെള്ളം, കരിക്ക്, പഴങ്ങളൊക്കെ കിട്ടുന്ന ചെറിയ കടകളും കാണാം. എല്ലാത്തിനും വില കൂടുതലാണ്. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് കൂടി ചുവന്ന മരുഭൂമിയിലേക്ക് കയറാം. അങ്ങിങ്ങായി തണലുള്ള മരച്ചുവട്ടിൽ വിശ്രമിക്കാം. പണ്ട് സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി മാത്രമായിരുന്നു ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നതെങ്കിലും അടുത്തിടെയായി ധാരാളം സന്ദർശകർ ഈ കൊച്ചു മരുഭൂമി തേടി എത്തിച്ചേരുന്നുണ്ട്. കാണുമ്പോൾ വഴി തെറ്റില്ലെന്ന് തോന്നും. പക്ഷേ ഈ മരുഭൂമിയിലേക്ക് അധികം കയറി പോകരുത്. കാരണം കാറ്റിൽ മൺകൂനകൾ നീങ്ങിക്കൊണ്ടിരിക്കും. ഇത് നിങ്ങളെ വഴിതെറ്റിക്കും. ഇവിടെ എത്തിയ സഞ്ചാരികൾ പലരും വഴിതെറ്റി മരുഭൂമിക്കുള്ളിൽ അകപ്പെട്ട നിരവധി കഥകൾ തദ്ദേശീയരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. പകല് നല്ല വെയിലും ചൂടുമായതിനാൽ therikadu മരുഭൂമിയിലേക്ക് യാത്ര രാവിലെയോ വൈകുന്നേരമോ ആക്കാം. കൂടിപ്പോയാൽ രണ്ട് മണിക്കൂർ മാത്രം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം മാത്രമാണ് therikadu. എന്നാലും അധികം ആർക്കും അറിയാത്തൊരു വ്യത്യസ്ത സ്ഥലം. അതും മരുഭൂമി സന്ദർശിച്ച അനുഭവം കിട്ടുന്ന കാര്യത്തിൽ സംശയമില്ല. തൂത്തുക്കുടിയിൽ നിന്ന് രാവിലെ അഞ്ച് മണിക്ക് തിരുച്ചെന്തൂർ എന്ന സ്ഥലത്തേക്ക് ബസ് കയറാം. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് തിരുച്ചെന്തൂരിലേക്ക്. കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ചെറിയ ടൗണാണ് തിരുച്ചെന്തൂർ. ഇവിടെ നിന്നും തേരിക്കാടിൻ്റെ അടുത്ത സ്ഥലമായ കയമൊഴിയിലേക്ക് ബസ് സർവീസ് ഉണ്ട്. പത്ത് രൂപ ടിക്കറ്റിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്രയാണുള്ളത്. അങ്ങനെ നമ്മൾ ഓടി കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രം, അരുംചുനൈ കാത്ത അയ്യനാർ ക്ഷേത്രം എന്നിങ്ങനെ രണ്ട് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളാണ് തേരിക്കാടിനടുത്തുള്ളത്. ഇതിൽ കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രത്തിനടുത്താണ് therikadu ഏറ്റവും സുന്ദരം. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ചുവന്ന മണൽപ്പരപ്പിൽ ഇടയ്ക്കിടെ അതിരിടുന്ന പച്ചപ്പ്. അരുംചിനൈ കാത്ത അയ്യനാർ ക്ഷേത്രത്തിന് ഇരുവശവുമായി ഒരിക്കലും വറ്റാത്ത രണ്ട് കുളങ്ങളുണ്ട്. ഈ മരുഭൂമിയിലെ അത്ഭുതമാണ് ആ കുളങ്ങൾ. വെളുപ്പിനെ നാലരയ്ക്ക് തുടങ്ങിയ യാത്ര ഏകദേശം നൂറ്റി അൻപത്തഞ്ചോളം കിലോമീറ്റർ ഓടി ഒൻപത് ഒൻപതരയായപ്പോൾ നമ്മുടെ തേരിക്കാടെത്തി.
നമ്മുടെ യാത്രയിൽ എത്തിപ്പെടുന്ന സ്ഥലം മാത്രമല്ല, യാത്ര ചെയ്തു വരുമ്പോൾ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യത്യസ്തമായ കാഴ്ചകളും അതുപോലെ തന്നെ പുതിയ ഭക്ഷണ രുചികളും ഒരുപാട് നല്ല മനുഷ്യരും പുതിയ കുറേ ഗ്രാമങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് വേണം നമ്മൾ ഓരോ യാത്രയും പിന്നിടാൻ. ഏകദേശം മുപ്പത് മിനിറ്റോളം ദൈർഘ്യമുള്ള എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണിത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എങ്കിലേ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ എനിക്കും കുറച്ച് പ്രചോദനമാവുള്ളൂ. ഇന്നത്തെ നമ്മുടെ ആ therikadu യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.